നമ്മളങ്ങനെ രാവിലെ തന്നെ വണ്ടി മിസ്സാക്കിയിട്ട് ടാക്സി വിളിച്ച്
നിങ്ങളെ ദിവസം കഴിഞ്ഞു.
ക്യാബ് ബുക്ക് ചെയ്ത് പോവാണ്.
ക്യാബ് ബുക്ക് ചെയ്ത് നമ്മുടെ വണ്ടി പിടിക്കാൻ വേണ്ടി പോവാണ് അല്ലേ വിഘ്നേഷ് ഭായ്?
സമയത്തിന് വരാത്ത ആൾക്കാരെല്ലാരും.
അതെ, 7 മണിക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ 7:30.
സാറേ നമ്മൾ കറക്റ്റ് പഞ്ച്വാലിറ്റിയാണ്. ഒരു ഹാഫ് ആൻ അവർ
വണ്ടിക്കാരെ പാവല്ലേ, നമ്മൾ 1 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ കൊടുക്കേണ്ടി
ആ വണ്ടിക്കാർ 3 ലക്ഷം രൂപ വണ്ടിക്കാർക്ക് കൊടുക്കണം.
3 ലക്ഷം അല്ല, 3,50,000 ആണ്.
നമ്മൾ ലേറ്റ്
അത് പറയണ്ട.
അല്ല 50,000 ഉണ്ട്
ആയോണ്ട് നമ്മൾ ഇത്രയും 50,000 നമ്മൾ എക്സ്ട്രാ കൊടുക്കുക.
എക്സ്ട്രാ. സാറേ 4 ലക്ഷമാണത്.
ഇതാ
3.5 ലക്ഷമാണ്,
കണക്ക് സാറ് പറയുന്നില്ല.
4 ലക്ഷം രൂപ, സോറി 4 ലക്ഷം രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ.
സ്കൂളിൽ പോവാത്തത് കൊണ്ടുള്ള ഒരു ചെറിയ ചെറിയ പിഴവുകളാണ്.
അങ്ങനെ നമ്മൾ ഒപ്പേര ഹൗസിന് മുന്നിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഒപ്പേര ഹൗസ്. ഇവിടെ നിന്നാണ് അപ്പോൾ നമ്മുടെ വണ്ടി ഉള്ളത്. നമ്മുടെ പിക്കപ്പ് നമ്മൾ ലേറ്റ് ആക്കിയ കാരണം നമ്മൾ ഒപ്പേര ഹൗസ് വരെ ടാക്സി വിളിച്ച് വണ്ടി വന്നു. 35,000 രൂപയാണ് ടാക്സിക്കുള്ള ചാർജ്. പക്ഷെ നല്ലൊരു ആപ്പ് ഉണ്ട് കേട്ടോ, ഗ്രാബ് the taxi, grab എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പക്ക ആപ്പാണ്. അതിനകത്ത് നമ്മളെ പിക്കപ്പ് പോയിന്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് സിമ്പിളായിട്ട് ഇവിടെ ടാക്സി വിളിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ നമ്മൾ നേരിട്ട് വിളിക്കണേക്കാട്ടും നല്ലത് ഗ്രാബ് വിളിക്കുക, നമ്മുടെ ഒലയൊക്കെ പോലെ. നല്ല അടിപൊളി ആപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ദിവസം വിയറ്റ്നാമിൽ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ ബസ് അങ്ങനെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഏതാ?
അറിയില്ല, ഫോണിൽ നോക്കിട്ട് പോരെ.
ഒന്നും അറിയാതെ ഇറങ്ങിയിരിക്കുകയാണ്.
അതല്ലേ തിരിച്ച് നിങ്ങളെ ഞാൻ ഓരോ കാര്യം ഏൽപ്പിച്ചില്ലേ?
അതുണ്ട്,
നിന്നെ കൊണ്ടൊരു ജോലി ഏൽപ്പിച്ചു, ഇവരെ കൊണ്ടൊരു ജോലി ഏൽപ്പിച്ചു, അവരെ കൊണ്ടൊരു ജോലി.
അതെ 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 അതുണ്ട്, മതി, ധാരാളം.
ഞാൻ ഒരു ജോലി ചെയ്യേണ്ടത് നിൽക്കുന്നില്ലേ? അതുപോലെ
Have you been Halong Bay? Tomorrow. Have you been Sapa?
സപ്പേ
Have you been Hà Giang?
No.
Okay, today Sapa, Hà Giang, Hạ Long Bay in one day tour. It's okay. <laughs>
നമ്മുടെ ഇന്നത്തെ പ്ലാൻ അപ്പോൾ വിയറ്റ്നാമിലെ ആദ്യ തലസ്ഥാനമായിട്ടുള്ള ഹോലു കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് ഹോട്ടലാന്നല്ലേ വിചാരിച്ചേ? ഹോട്ടലാന്ന് കരുതി എന്തോ സാധനത്തിൽ കയറിയിട്ടുണ്ട്. ഹുങ് thing.
And Ninh Bình is consider Hạ Long Bay on land. Hạ Long, the mountain on the sea, but in Ninh Bình, the mountain on the river, on the land. Better, you will enjoy.
Ancient capital കാണാൻ വേണ്ടി പോയിട്ടുള്ള നമ്മളതിനെ വഴിക്കിലെവിടെ പിടിച്ച് ഇറക്കിയിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ നമുക്ക് എന്തൊക്കെ ക്ലാസ്സൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുള കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പലതരം പ്രൊഡക്റ്റുകളാണ് അവർ നമുക്കിവിടെ പരിചയപ്പെടുത്തി തരുന്നത്. ഇതൊന്നും നമ്മുടെ പാക്കേജിനകത്തേ ഉൾപ്പെട്ടിട്ടുള്ള കാര്യമല്ല. ഇതിനകത്തുനിന്ന് എന്തെങ്കിലും നമ്മൾ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടൂർ ഗൈഡിന് നല്ലൊരു കമ്മീഷൻ കിട്ടുന്നുള്ളത് ഉറപ്പാണ്. കേട്ടിട്ടെന്തായാലും ഇത് ബാമ്പൂന്ന് ഉണ്ടാക്കിയ ക്ലോത്താണ്. നോക്കേ, ബാമ്പു ക്ലോത്ത് രസമുണ്ടല്ലേ?
ഓപ്പൺ ആക്കി
ഓ, ബാമ്പു ക്ലോത്ത്. എങ്ങനെ ബാമ്പൂന്ന് ക്ലോത്ത് ഉണ്ടാക്കണം?
നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ട്. മണത്ത് നോക്കി ഞാൻ എടുത്തോണ്ട് മണം തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
ആ, നല്ല മണമല്ലേ?
നല്ല മണം, ഭയങ്കര സോഫ്റ്റ്.
ഓക്കെ.
ബാംബു സോക്സ് വേണം. ബാമ്പുവിനെ ഇവർ ശരിക്കും മുതലാക്കിയിട്ടുണ്ട് കേട്ടോ. ബാമ്പു വെച്ച് എല്ലാ സാധനം ചെയ്യുന്നുണ്ട്. ശരിക്കും ബാമ്പുവിനെ മുതലാക്കിയിട്ടുണ്ട്. അതെ. എന്താ $75? എത്രയാടാ? ആ, ഒരെണ്ണത്തിന് 300 രൂപ.
ഈ പുള്ളിയെ നമ്മൾ വീഡിയോ എടുക്കണം. എക്സിറ്റ് എവിടെയെന്ന് ചോദിച്ചു. ഇപ്പൊ തന്നെ.
ആണ്, കുഴപ്പമില്ല.
Where is the exit? ഇത് കിളമ്പാനുള്ള സ്ഥലം.
There. അതെ, ഇത് നമ്മളതിനെ ഇത് രസമുണ്ടാവും.
സാർ, ഇതെന്താ
ഇത് ഇട്ട് കഴിഞ്ഞാൽ രസമുണ്ടാവില്ലേ?
സാർ? കൊച്ചിനുള്ളിൽ
കുട്ടികളൊക്കെ കൊച്ചിനെ കളിപ്പിക്കാനുള്ള സാധനം. മേൽ കെട്ട്
കളിപ്പിക്കാനോ? അതെ, ഇത്
പുറം തേക്കാനുള്ള സാധനം. ബ്രഷ്,
ഇത് നാട്ടിൽ കിട്ടും. Brush,
bamboo brush, എല്ലാ ബാമ്പുവിലുള്ള എല്ലാ സാധനവും.
bamboo brush, chopstick,
അതെ, കംപ്ലീറ്റ് ബാമ്പു. ഓയിൽ, ബാമ്പു ഓയിലാണോ അത്?
Charcoal cleanser,
Hair dye,
face wash, bamboo.
bamboo underwear. നല്ല സ്മൂത്താണതേ. 160.
1,60,000.
Dạ vâng, cô chú anh chị ơi, địa điểm đầu tiên ngày hôm nay chúng ta sẽ ghé thăm ngày hôm nay đó chính là khu vực cố đô Hoa Lư nhé. Và trước khi mà rời khỏi xe thì chúng
അങ്ങനെ നമ്മൾ ആ പുരാതനമായിട്ടുള്ള തലസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. 1 കിലോമീറ്റർ ബാക്കിൽ നിന്ന് നമുക്ക് സൈക്കിളിൽ വേണമെങ്കിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. സൈക്കിള് നമുക്ക് അവിടുന്ന് റെന്റിനെടുത്തിട്ട് ഇതുവരെ ചവിട്ടി വരാവുന്നതാണ്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും നല്ല അടിപൊളി റൂട്ടിലൂടെയാണ് ആ സൈക്ലിംഗ് വരുന്നത്. പക്ഷെ നമ്മൾ നേരെ ബസ്സിൽ തന്നെയാണ് ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളത്. വിയറ്റ്നാമിലെ ആദ്യ തലസ്ഥാനമായിട്ടുള്ള ഹോലൂലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഹനോയിൽ നിന്ന് നമുക്കൊരു 100 കിലോമീറ്റർ ദൂരമാണ് ഈ ഒരു സ്ഥലത്തേക്കുള്ളത്. ചുറ്റും മലനിരകളായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന നല്ലൊരു അടിപൊളി മനോഹരമായിട്ടുള്ള സ്ഥലമാണിത്. 10-ാം നൂറ്റാണ്ടിൽ ഡിൻ തിയൻ ഹോങ് രാജാവും ലെ ദൈ ഹാൻ രാജാവും ഭരിച്ചിരുന്ന രാജ്യത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക കേന്ദ്രമായിരുന്നു. മനോഹരമായിട്ടുള്ള വലിയൊരു വഴിയിലൂടെയാണ് നമ്മൾ ഇതിനകത്തേക്ക് കയറി ചെന്നത്. ഡിൻ രാജാവിൻ്റെയും ലേ രാജാവിൻ്റെയും ക്ഷേത്രങ്ങളും അതുപോലെ തന്നെ ശവകുടീരങ്ങളും നമുക്കിതിനകത്ത് കാണാൻ പറ്റും.
Đây nha, đầu tiên là chúng ta đi vào khu vực đền Đinh. Đây, ở đây nó có hai đền, đền Đinh và đền Lê. Nhưng em chỉ ghé thăm đền Đinh thôi. Xong, bởi vì đền Đinh và đền Lê rất là giống nhau. Xong sau đó chúng ta nhìn cái đường lên này ạ. Cái chỗ đường lên này này. Đấy, nó có một cái đường lên lăng mộ vua rồi này. Thì đấy là cái lịch trình của em sẽ là đi.
അവന്മാര് വെറും മരങ്ങളും മറ്റും തോന്നുന്നത്.
Sorry, everyone. So look at it. What is? What is? Sleep. The tomb. No, before I already tell you the tomb on the mountain. This one is the long star. Long is mean dragon. Star is mean red. Long star is mean dragon. But it's a bed not for sitting, not for dragon.
Hơi nợ được em, hơi nợ là nhất rồi đó.
Can you see the dragon?
Hơi nợ được 5 xi măng <laughs>
You know, in Asia, the dragon is considered the most powerful animal.
Nhưng mà con này mà cái đường của nó biết
The dragon and symbolize the king. But in Vietnam, if you see the dragon,
hả? Đúng đó, vua mà chừng nó
we have a that means more than 4,000 years ago. Okay, because of some big group they coming, so we go inside and I introduce you.
തള്ള പറഞ്ഞു.
Okay, my team, this way.
സാറില്ലേ, നമ്മൾ എക്സിറ്റ് കൂടെയാണ്,
Okay, my team, this way, please. My team.
നമ്മൾ എക്സിറ്റ് കൂടെയാണ് എൻട്രി അടിക്കുക. അതാണ് നമ്മുടെ പ്രത്യേകത.
രാഹുൽ സാറേ ഇപ്പുറത്ത് വാ.
രാഹുൽ സാർ, മീനിനെ കാണണോ?
അവസാനം അവര് ഇവിടെ എത്തൂടാ. ഞാൻ ഇത് ഷോർട്ട് പിടിക്കും.
In front of us, that's a Dinh Temple. That's a place to worship King Dinh Dynasty. Today we go in here. I'm willing to give you information about the Vietnamese history in the 10th to 11th century. You know, please come over here.
10-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് വിയറ്റ്നാം ചൈനീസ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. ഡിൻ രാജാവാണ് രാജ്യത്തെ വിവിധ പ്രാദേശിക നേതാക്കളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ദായ്കോ വിയറ്റ് എന്ന ഐക്യരാജ്യം സ്ഥാപിച്ചത്. ഈ രാജ്യത്തിന്റെ തലസ്ഥാനമായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ ഒരു സ്ഥലത്തിന് ചുറ്റും പ്രകൃതിദത്തമായിട്ടുള്ളൊരു കോട്ട തന്നെ ഉണ്ട്. മലകളും പുഴകളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു കോട്ട. ഈ മലകളെ കടന്നിട്ട് ഈ ഒരു രാജ്യത്തിനെ ശത്രുക്കൾക്ക് ആക്രമിക്കാൻ പെട്ടെന്ന് പറ്റില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഈ ഒരു സ്ഥലം തലസ്ഥാനമായിട്ട് തിരഞ്ഞെടുത്തത്. 960 980 കാലഘട്ടത്തിലായിരുന്നു ഡിൻ രാജവംശം നിലനിന്നിരുന്നത്. ഈ കാലഘട്ടത്തിൽ ഡിൻ തിയൻ ഹോങ് ശക്തമായ കേന്ദ്രഭരണം സ്ഥാപിച്ചു. വൻ കൊട്ടാരങ്ങളും ക്ഷേത്രങ്ങളൊക്കെ നിർമ്മിച്ചു. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിന് ശേഷം ചെറുപ്പമായ ഡിൻ തോൺ രാജാവായി. പിന്നീട് വിദേശാക്രമണ ഭീഷണിയെ തുടർന്ന് അധികാരം ലേ ദെയ്ഹാൻ കൈവശപ്പെടുത്തി. 980 മുതൽ 1009 വരെയുള്ള കാലഘട്ടത്തിലാണ് ഇവിടെ ആദ്യത്തെ ലേ രാജവംശം നിലനിന്നിരുന്നത്. ലേ രാജാവ് ചൈനീസ് രാജവംശത്തിന്റെ അധിനിവേശ ശ്രമം വിജയകരമായി ചെറുത്തു. ഇവിടുത്തെ കാർഷികം, വ്യാപാരം, ജലസേചനം എന്നിവ മെച്ചപ്പെടുത്തുകയും ഹോലുവിനെ രാഷ്ട്രീയ സൈനിക കേന്ദ്രമായിട്ട് ശക്തിപ്പെടുത്തുകയും ചെയ്തു. 1010 ലിയെ രാജവംശം അധികാരം ഏറ്റെടുത്തപ്പോഴാണ് തലസ്ഥാനം ദാങ്ലോങ്, അതായത് ഇന്നത്തെ ഹാനോയിലേക്ക് മാറ്റിയത്. തലസ്ഥാന പദവി നഷ്ടപ്പെട്ടെങ്കിലും ഹോലു ഇന്നും ഒരു ചരിത്ര സ്മാരകമായിട്ട് അവശേഷിക്കുന്നു. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള ഒരു അമ്പലത്തിലേക്കാണ് ഇനി നമ്മൾ പ്രവേശിക്കാൻ പോണത്. ഇതിൻ്റെയൊക്കെ വാസ്തുശില്പിയും രൂപഘടനയൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ആശ്ചര്യം തന്നെ തോന്നും. അത്രയും മനോഹരമായിട്ടുള്ള രീതിയിലാണ് ഇവിടുത്തെ ഓരോ ഘടനയും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ ഹോലുവിനെ പറ്റി സംസാരിക്കാം. 2025 നമ്മൾ കണ്ട ഹോലു. പഴയ കൊട്ടാരങ്ങളും മതിലുകളും കൂടുതലായി നിലനിൽക്കുന്നില്ലെങ്കിലും ഡിൻ രാജാവിൻ്റെയും ലേ രാജാവിൻ്റെയും ക്ഷേത്രങ്ങളും ശവകുടീരങ്ങളും നമുക്കിവിടെ കാണാം. മലകളും നെൽപ്പാടങ്ങളും ചുറ്റപ്പെട്ട മനോഹരമായിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങൾ കാരണം ഹോലു ഇന്ന് യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള നിൻബിൻ പൈതൃക മേഖലയിലെ പ്രധാന കേന്ദ്രമാണ്. കുറച്ചു നേരം ഈ ഒരു പുരാതന തലസ്ഥാന നഗരിയിൽ വിശ്രമിച്ചതിന് ശേഷം നമ്മളിനി കുന്നിൻ്റെ മുകളിലുള്ള ഒരു അമ്പലം കാണാൻ വേണ്ടി പോവുകയാണ്. കുന്നിൻ മുകളിലുള്ള അമ്പലം കാണാനുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇവിടുന്ന് കുത്തനെയുള്ള ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ആ അമ്പലത്തിലെത്താൻ.
ഒന്ന് മുട്ടി നോക്കാം. എനിക്ക് പിന്നെ എനർജി ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. നീ എന്ത് ചെയ്യും?
ആ സാറില്ല,
താഴെ പോകുമ്പോ പിടിച്ചേക്കണേ.
ക്ഷീണിച്ചോ സുനിൽ സാറേ?
ഏയ് ക്ഷീണിച്ചിട്ടൊന്നും, ഞാൻ നിനക്ക് വേണ്ടി കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നേ ഉള്ളൂ.
ഓക്കെ, എന്നാ കയറിക്കോ.
അയ്യോ
വായോ, നിന്നെ ജപ്പാൻകാരി പെങ്കൊച്ച് കാത്തിക്കുണ്ടോടെ.
ആരും വേണ്ട, ജപ്പാനും വേണ്ട, വിയറ്റ്നാമും വേണ്ട, നമുക്ക് ഇന്ത്യ മുമ്പിള്ളേരെ മതി മതി മതി.
മതിയോ? നീ കുറച്ച് മുന്നേ കസിൻ വിളിച്ച് പറഞ്ഞു നീ പെണ്ണ് നോക്കണ്ട, ഞാൻ ജപ്പാൻകാരി പെങ്കൊച്ചിനെ കെട്ടാൻ പോവാൻ അല്ലേ?
കസിനോട് മാറ്റി പറ. അയ്യോ വേണ്ട, മാറി മാറി.
മാറിയോ? നീ മാറി, നമുക്ക് ആ സൈഡ് പോവാം. എടാ ഇവിടെ അമ്പലായി, വാ.
നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ വന്നപ്പോൾ നമുക്ക് കിട്ടുന്നത്. വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം. ഇത്രയും സ്റ്റെപ്പ് കയറിയതിന്റെ ക്ഷീണമോ അല്ലെങ്കിൽ ബാക്കിയുള്ളതോ ഒന്നും അറിയാത്ത തരത്തിലാണ് ഇവിടെ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ. നാല് പാടും കാട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് ചീവീടിന്റെ സൗണ്ട് മാത്രമാണ് കേൾക്കാനുള്ളത്. ഏതമ്പലമാണ് ഏത് ദൈവമാണെന്ന് ഒന്നും അറിയില്ല. ഇവിടെ നിന്നൊരു കുങ്കുമപ്പൂവും പറിച്ചുകൊണ്ട് നമ്മളങ്ങനെ തിരിച്ച് യാത്രയാവുകയാണ്.
എന്താ നിനക്ക് ക്ഷീണമുണ്ടോ?
പഠിച്ചോ
നോ വറി, ഇത് നമുക്കൊരു വിഷയമല്ല.
ആണല്ലേ?
പിന്നെ പിന്നല്ലാതെ നിന്നെ ഞാൻ മോളോട് താങ്ങിയിട്ടല്ലേ കൊണ്ടുപോയത്.
താങ്ങിക്കോ എന്നെ. നീയല്ലേ പറഞ്ഞ വീണ്, നീയല്ലേ പറഞ്ഞ വീണ് കഴിഞ്ഞാൽ എന്നെ പൊക്കിയെടുക്കണം?
ആ നിന്നെ പൊക്കിയെടുത്തോളാം, പ്രശ്നമില്ല.
ഓക്കെ, അങ്ങനെ
നീ വീണ് ഞാൻ നിന്നെ പൊക്കിയെടുക്കാന്നാ ഞാൻ പറഞ്ഞത്.
ആണോ? ശരി. ഇത് രണ്ടെണ്ണം പാതി വഴിയിൽ നിൽക്കണ.
ആദ്യമല്ല, ഞങ്ങൾ താഴെ കണ്ടതാ.
അങ്ങനെ നമ്മൾ ഈ മഹാനഗരിയിൽ നിന്നും യാത്ര തിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ വിയറ്റ്നാമിൽ കാണാനുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കാൻ പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം.